സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വാഴക്കുന്നാഥന്റെ മുമ്പിൽ.
വാളെടുത്താൽ വായാടി, വാക്കെടുത്താൽ വാക്കൊക്കെ, പോരെടുത്താൽ പോരാളി, തോക്കെടുത്തിട്ട്.
എന്താ പാട്? എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ പിന്നെ ആയിരം സബ്സ്ക്രൈബറായ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് കേക്ക് മുറിക്കാൻ പോണ സീനാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കേക്ക് കടയിൽ പോയിട്ട് ഒന്നും കൂടെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വന്നിട്ട് കേക്കൊക്കെ മുറിക്കണ വീഡിയോ വീഡിയോ കേട്ടാ. എന്താ പാടേ? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പൊ പുതിയ വീഡിയോയൊക്കെയാണ്. ഇന്ന് സെലിബ്രേഷൻ ആണ്, രണ്ട് സെലിബ്രേഷൻ ആണ് ഇന്ന്. ആ വൺ കെ അടിച്ച സെലിബ്രേഷനും വിവാഹവും ഒരു ദിവസം വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വലിയ കേക്ക് കുറിച്ചായില്ലേ? ഇതിപ്പോ വലിയ കേക്ക് കുറിക്കണല്ലേ?
നിങ്ങൾ പശുവിനെ ഒടുക്കി ഫസ്റ്റത്തെ.
അപ്പൊ ഞങ്ങളെ ഇരുപത്തിരണ്ടാമത്തെ വാർഷികമാണ് അത്.
നമ്മളെ ജാക്കി ഇവിടെ കിടന്ന് ഒച്ചുണ്ടാക്കുന്നുണ്ടാ.
മിന്നൂസ് ഫാമിലിയിലെ താരതാണ് ഇതൊക്കെ. ബാക്കിൽ മാറി മാറി കളിക്കുകയാണ്. അപ്പോ മിന്നൂസ് ഫാമിലിയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. പിന്നെ ഇതുവരെ എന്നെ സഹിച്ച എല്ലാവർക്കും നന്ദി. അപ്പൊ ഇതുവരെ കൃഷി ചടച്ച് എല്ലാവർക്കും ഒരു സെലിബ്രേഷൻ ഗിഫ്റ്റ് നൽകുകയാണ്. അങ്ങനെ എല്ലാ വീഡിയോകൾക്കും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
മൊബൈൽ അങ്ങനെ എടുത്തുകൊണ്ടോ? ആ.
ഉം പാടിക്കോ.
നെഞ്ചത്ത് വെറ്റില ചെലവുമായി താനം വലിഞ്ഞു കയറി ഹലോ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീൽപ്പരപ്പിൽ നിഴലിൽ അമ്പിളിക്കലയ്ക്കുള്ളില് ആനോ ആവക്കൂറുമ്പരന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ പതുങ്ങിയല്ലോ. തലക്കൊളുത്തുള്ളൊരാൾ ചിലർക്കും മുന്നിൽ തെളിഞ്ഞുണരും. തലക്കൊളുത്തുള്ളൊരാൾ ചിലർക്കും മുന്നിൽ തെളിഞ്ഞുണരും. വാവേ കഥ കേട്ട് മെല്ലെ മിഴിമൂത്ത് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരി വളരി ഉയർന്നുവാ കഥകളെ നീ ഉയർന്നുവാ. എവിടെ നിന്നതേതുമേ താനെ അങ്ങ് നീന്തുവാൻ വാണി തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് പാട്ടില്ലേ നൊമ്പരം മാറ്റിടുവാൻ. ആകാശ നക്ഷത്രങ്ങൾ നീക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിമൂത്ത് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരി വളരി.
ഹലോ, ഒരു പുതിയ പരീക്ഷണം നടത്തേണ്ട. ഏടാ മുണ്ടലടാ, ഞാൻ പാട്ട് പാടുന്ന കേൾക്കും.
അത് ഓൻ പിന്നെ തുറക്കലിട്ടാ.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുംനാഥന്റെ മുമ്പിൽ. പാടുവതും രാഗമാം തേടുവതും രാഗമാം തേവലും അനുരാഗിയാം അമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുംനാഥന്റെ മുമ്പിൽ. തേടുവതും രാഗമാം പാടുവതും രാഗമ ഏവരുമനുരാഗിയാം അമ്പലക്കാവേ. ഈ പ്രദക്ഷിണ വേദികൾ ഇടറി വീണ പാതകൾ എന്നും ഹൃദയത്തിൽ ഹൃദയ തൊഴുതു. അന്നു കണ്ട നീയാര്, ഇന്നു കണ്ട നീയാര്, എല്ലാം എല്ലാം മുറിയും ഗോപുരവാതിൽ. ഓക്കെ.
ആകാശം ദൂരെ കാണാൻ സുന്ദരം, ദീപമനോഹര നഗരം എത്രയോ സുന്ദരം, താളത്തൊടിയിൽ തുടരും ഗാനം സുന്ദരം, അവയോടൊത്താരാടും യൗവനം സുന്ദരം, പുതുമോടിയണിഞ്ഞു നടക്കാം, ഇളമേനിയൊരുങ്ങിയിരിക്കാം, ഇത് നമ്മുടെ സുന്ദരമോഹക്കൂടാരം. രാവേറെ രസിക്കാം, മൃദുമർമരമേറ്റു ചിരിക്കാം, ഇത് നമ്മുടെ സുന്ദര രാഗക്കൂടാരം. മൂളിപ്പാട്ടും പാടി മുട്ടിപ്പുണരും കാറ്റേ, മുൻപത്തേക്കാളും സുന്ദരം.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ? മുടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ? അവളുടെ മിഴിയിൽ കരിമിഴിയാലെ കനവുകളെഴുതിയതാരേ? നിനവുകളെഴുതിയതാരേ? അവളെ തരളിതയാക്കിയതാരേ?
റാപ്പടിച്ചപ്പ തീപ്പൊരി, തീ പൊട്ടിച്ചെന്റെ മൂക്കിൽ നേരെ കൊണ്ടൊരു മാതിരി, കാറ്റടിച്ചപ്പ കാറ്റത്തി കമ്പി തിരി രാത്തിരി, തീപ്പൊരി കൊണ്ട് തീ കൊടുത്താൽ ഉല്ലാസ മുന്തിരി, പച്ച മലയാളി ഉഷ മോഹൻലാലി, മദ്യം മാതുരാശി, വാളെടുത്താൽ വായാടി, വാക്കെടുത്താൽ വാക്കത്തി, പോരെടുത്താൽ പോരാളി,
കോവിലേ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടി നാം പുത്തിലഞ്ഞീച്ചോട്ടിൽ ഒരു മുത്തു കോർക്കാം പോകാം. ആന കേറാമേട്ടിൽ ഇനി ആയിരത്തിരി കൊളുത്താം. ഇനിയുമീ കഥകളിൽ ഇലവേൽക്കാൻ മോഹം ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്ത്രിയിൽ സ്നേഹാർദ്രമായി ഏതോ പദം തേടുന്നു ഞാൻ.
കണ്ടിട്ടും കണ്ടിട്ടും കാണാതായി ആയിരം താരങ്ങൾ പൂത്തുവെന്ന് പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ എന്നെന്ന തോന്നലായി കണ്ടിട്ടും കണ്ടിട്ടും വേനലായി ആയിരം താരങ്ങൾ പൂത്തുവെന്ന് പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമല്ല കള്ളത്തരങ്ങളിൽ തുള്ളികളായി കണ്ട നേരം തൊണ്ടനായി നെഞ്ചിലെ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തോടാൻ ആരുമില്ല വാറിവില്ലാണു നീ.
ഹലോ, അപ്പൊ നമ്മളെ വീഡിയോ മാത്രം നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. അതിന്റെ സ്വന്തം മോള് തന്നെയാണ്. ഇതാ ഇതാ ഇവളാണ് നമ്മളെ വീഡിയോ മേക്കർ. എന്താ പറയുക, ക്ലാരിറ്റി ഒക്കെ ഉണ്ട് ഇല്ല, നല്ല മേക്കറാണ്. അപ്പൊ ഇടയ്ക്കേ അവളെ കിട്ടുള്ളൂ, അവളെ എറണാകുളത്ത് പഠിക്കാൻ പോകുമ്പോഴേ. അപ്പൊ ചുളിവിൽ കിട്ടുന്നതാണ്. അപ്പൊ നമ്മൾ ഒപ്പിക്കണം ഈ പരിപാടി. അപ്പൊ കുറച്ച് ലീവ് കിട്ടിയപ്പോഴേ അന്നാണ്ട് സെറ്റ് ആക്കിയതാണ്. അതാണ് ഇപ്പൊ പടപടാച്ചിട്ട് വീഡിയോ ആയിരുന്നു കേട്ടാ. ഓക്കെ, ഇതാണ് നമ്മളെ മിന്നു, minnuz family കേട്ടാ. വലിയ മിന്നു കഴിക്കണിപ്പോ, ആദ്യം ചെറുതായിരുന്നു. ഇത് സാധാരണ ഇരുപത്തിരണ്ട് വർഷമായി ഞങ്ങള് ഞങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ജീവിക്കൽ തുടങ്ങിയത്. അതുകൊണ്ട് ഇരുപത്തിരണ്ട് വർഷം ഞങ്ങള് പൊരുത്തപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുക. ഏഹ് ഇരുപത്തിരണ്ട് വർഷം സ്നേഹിച്ചു പോ, അതിന് മുന്നേ സ്നേഹിച്ചിട്ട് കേട്ടാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥകൾ. ഓക്കെ, എന്നാ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ആവാണ്. Okay, tata, bye bye, see you.